ഹലോ, രാവിലെ എണീറ്റ് കണ്ണുറക്കുമ്പോൾ തന്നെ നല്ല motivational quotes കണ്ട ആ ദിവസം മുഴുവനും നല്ല എനർജറ്റിക്കും പ്രൊഡക്റ്റീവുമായാൽ സൂപ്പറായിരിക്കൂലേ? ഇതിന് വേണ്ടതൊരു കാർഡ്ബോർഡ് പീസ് മാത്രം. ഒരു കാർഡ്ബോർഡ് പീസ് എടുത്ത് മൂന്നാക്കി കട്ട് ചെയ്ത് നാല് സൈഡിലും മാസ്കിൻ ടേപ്പ് വെച്ച് കവർ ചെയ്യാം. പിന്നെ ഒരു ടെക്സ്ചറിന് വേണ്ടി ഒരു പ്ലാസ്റ്റർ പാരീസും ഇത്തിരി വെള്ളവും പശയും കൂടി മിക്സ് ചെയ്ത് വേ പേസ്റ്റ് പോലെയാക്കി ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ അടിച്ചു കൊടുത്താൽ അത് സെറ്റ്. ഇച്ചിരി നേരം ഉണങ്ങാനും കൂടി വെക്കണേ. പിന്നെ ഇഷ്ടമുള്ള കളർ എടുക്കാം, അടിക്കുക. ഇഷ്ടമുള്ള കോട്ട് എടുക്കാം, എഴുതാം, അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാനിവിടെ എഴുതിയിരിക്കുന്നത് ഡ്രീം, ബിലീവ്, അച്ചീവ് എന്നാണ്. എല്ലാം എഴുതി കഴിഞ്ഞിട്ടൊരു നല്ല കയറെടുക്കാം. ഒരു ചാക്കോലി ആയാലും മതി. ജസ്റ്റ് ഒരു ടേപ്പ് വെച്ച് ഒട്ടിച്ച് മതിലിൽ തൂക്കാം, അത്രേ ഉള്ളൂ, സംഭവം റെഡി. ഒരു ഇച്ചിരിയും കൂടി ടൈം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റും കൂടി ചെയ്യണേ. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വായിക്കാമല്ലോ.